ഹലോ ഗൈസ്, ഫ്രാൻസിസ് ആണ് F M fish cutting. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കണവ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നീളത്തിനരിഞ്ഞ് തോരന് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ രണ്ട് സൈഡ് കണവയുടെ ചിറകിനെ നീളത്തിനരിഞ്ഞ് തോരന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചെറിയ പീസായിട്ട് തോരനെ കട്ട് ചെയ്യുകയാണ്. ഈ കണവ ഒരു ഒന്നര കിലോ തൂക്കം വരുന്ന കണവയാണ്. അപ്പോൾ നമ്മൾ അതിനെ കുഞ്ഞു കുഞ്ഞു അരിയുകയാണ്.
നീ
നീളത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് തോരന് സ്ക്വയറായിട്ട് ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വിടുകയാണ്.
ഉറങ്ങ് ഉറങ്ങി ഉറങ്ങിയിട്ട് പെട്ടെന്ന് ഇറങ്ങ്. അഞ്ചരക്ക് നീ ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുമെങ്കിൽ നീ പോയാൽ മതി, ഇല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ എല്ലാം കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇത് തോരന് വേണ്ടിയാണ്. എല്ലാം നീളത്തിന് വെട്ടി ചെറിയ ചെറിയ പീസാക്കി വിടുകയാണ്. തോരനും കറിക്കും ഫ്രൈക്കും എല്ലാം ബെസ്റ്റാണ്. അതിൻ്റെ തലയുടെ ഇത് കട്ട് ചെയ്യുന്നതാണ്. തലയുടെ പീസുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക.